നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രിയുടെ സഖാവിന്റെ വിലാപയാത്ര ഹരിപ്പാടെത്തിയപ്പോൾ അവിടെ കൃത്യമായി രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ വാഹനത്തിനുള്ളിൽ കയറുകയും വാഹനത്തിനുള്ളിൽ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തത് നമ്മളെല്ലാവരും കണ്ടിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഈ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഒരു വ്യക്തി ഇതുവഴി പോകുമ്പോൾ ഈ ഹരിപ്പാടിന്റെ എം എൽ എ ആയ ഞാനിവിടെ ഉണ്ടാകേണ്ടേ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. തീർച്ചയായും ഉണ്ടാകണമായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടത് അനിവാര്യതയുമാണ്. അതാണ് കാലത്തിന്റെ അനിവാര്യത. നമ്മളതിനെ കണ്ടത് കേരളത്തിലെ രാഷ്ട്രീയ മര്യാദ, അതായത് ഒരു വിഭാഗം ആ നേതാക്കന്മാരുടെ അവരുടെ രാഷ്ട്രീയ വൈര്യത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് വ്യക്തിപരമായ ചില താല്പര്യങ്ങളുടെ വ്യക്തിബന്ധങ്ങളുടെ ഒന്നുകൂടിയാണ് കേരളത്തിലെ മഹനീയമായ രാഷ്ട്രീയം എന്ന് ചിന്തിക്കേണ്ട ചിന്തിക്കാൻ ഉതകുന്ന ഒന്നാണ് അദ്ദേഹത്തിന്റെ ആ വാക്കുകളും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും. യാഥാർത്ഥ്യം തന്നെയാണ്. അതിനെയാണ് രാഷ്ട്രീയ മര്യാദ എന്ന് നമ്മൾ പറയുന്നത്. കാരണം എന്തുകൊണ്ട് രാഷ്ട്രീയ മര്യാദ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, രാഷ്ട്രീയം എന്ന് പറയുന്നത് കേവലം ആശയങ്ങൾ തമ്മിലുള്ള സംഘടനമാണ് എന്ന് നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അത് വെറും ആശയങ്ങൾ തമ്മിലുള്ള സംഘടന, അതായത് രണ്ട് വിരുദ്ധ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരാതെ വരുമ്പോൾ ഉണ്ടാകുന്ന തർക്കങ്ങൾ മാത്രമാണ് രാഷ്ട്രീയത്തിലെ തർക്കങ്ങൾ. എന്നാൽ വ്യക്തികൾ തമ്മിൽ ചേരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും വ്യക്തികൾ തമ്മിൽ ചേരണം. ഇവിടെ ഉമ്മൻചാണ്ടിയും വി എസ് അച്യുതാനന്ദനും ഒരു ഒരുമിച്ച് ഡൽഹിയിൽ പോകുന്ന സമയത്ത് അവര് അവരൊരുമിച്ച് ഒരു കാറിലാണ് യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ അത് പറയുന്ന വ്യക്തിബന്ധമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം, അതാണ് രാഷ്ട്രീയ മര്യാദ എന്ന് പറയുന്നത്. അത് രാഷ്ട്ര വ്യക്തിബന്ധത്തെ ഒരിക്കലും രാഷ്ട്രീയം കൊണ്ട് അളക്കാൻ പാടില്ല എന്നുള്ള ഒരു വലിയ സിദ്ധാന്തം തന്നെയാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് തന്നെയായിരുന്നു അവരുടെ ബന്ധ വ്യക്തിബന്ധത്തിലും അങ്ങനെ തന്നെ ഒരു നിലനിൽപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് എന്നാൽ ഇതിനെ രാഷ്ട്രീയ മര്യാദ എന്നതിനപ്പുറത്തേക്ക് നമുക്ക് പ്രഥമ ദൃഷ്ടിയാ കാണാമെങ്കിലും അതിന്റെ പിന്നിൽ ഒരു വലിയ രാഷ്ട്രീയമുണ്ട്. എന്താണ് ആ രാഷ്ട്രീയം എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഒരുപക്ഷെ ഇതൊരു കൂടി കൂട്ടിച്ചേർത്തുള്ള ഒരു വായനയാകാം, അതുമല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നാളെ സംഭവിച്ചേക്കാവുന്ന സാധ്യതകളുള്ള ഒരു പുതിയ നരേറ്റീവുമാകാം. കാരണം വേറൊന്നുമല്ല, രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവ് കഴിഞ്ഞ അഞ്ചു വർഷമായി കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുകയും കേരള രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ അപ്രസക്തനായി പോകാൻ സാധ്യത ഉണ്ടായിരുന്നതുമായ അഞ്ചു വർഷമാണ് കഴിഞ്ഞു പോയത്. എന്തുകൊണ്ട് അപ്രസക്തനാകാൻ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, രമേശ് ചെന്നിത്തല ആദ്യ തവണ പ്രതിപക്ഷ നേതാവായിരുന്നു. ഒരു പക്ഷേ നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രതിപക്ഷത്തെ മുന്നോട്ട് നയിക്കാൻ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവിന് കഴിഞ്ഞിരുന്നു. സർക്കാരിനെതിരായി കൃത്യമായി ചില ആരോപണങ്ങൾ, ചില വിഷയങ്ങളിൽ സർക്കാരുമായി പൊരുത്തപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ, ഇതൊക്കെ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവിനെ കൊണ്ടൊക്കെ പോയ കാലത്ത് സാധിച്ചിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഒന്നാം ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ. തുടർന്നിങ്ങോട്ട് മുഖ്യമന്ത്രിയാകും എന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു രമേശ് ചെന്നിത്തലയ്ക്ക് സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിനെ ആ, ഒരുപാട് മുന്നിൽ നിന്ന് നയിച്ചത്. പക്ഷേ എന്നാൽ അദ്ദേഹത്തിന്റെ പ്രതീക്ഷകളെ എൽ- എല്ലാം കടകവിരുദ്ധമായി ഒരു തീരുമാനമുണ്ടാകുന്നു. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് പോലും അദ്ദേഹത്തെ, അതേ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവിനെ പാടെ അകറ്റി നിർത്തുന്നു. തലമുറ മാറ്റം എന്ന ഓമന പേരിട്ടുകൊണ്ട് കോൺഗ്രസ്സുകാർ പുതിയ ആളിനെ അവിടെ പോസ്റ്റ് ചെയ്യുന്നു. ആ ആളിന്റെ പേരാണ് V D Satheesan. V D Satheesan വന്നതോടുകൂടി രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന അത് ഒരുപക്ഷെ മുഖ്യമന്ത്രിയാകേണ്ടിയിരുന്ന ഏറ്റവും അധികം പ്രാഗൽഭ്യമുണ്ടായിരുന്ന പരിചയസമ്പന്നനായ ആ, ഒരു ഒരാളെ തന്നെ, അതൊരു മന്ത്രിയായി ഏ, ഇരുന്നിട്ടുള്ള അത്രയേറെ പരിചയസമ്പത്തുള്ള ഒരു നേതാവിനെ ഒരു ന- ദാക്ഷിണ്യവുമില്ലാതെ, നിർദാക്ഷിണ്യം എന്ന് പറയുന്ന വാക്ക് തന്നെ ഉപയോഗിക്കാം, ചവിട്ടി പുറത്താക്കിക്കൊണ്ട് അദ്ദേഹത്തെ വെറും ഒരു എം എൽ എ എന്നുള്ള സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ഒതുക്കുന്ന ഒരു സമീപനം ഈ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിനെ പലപ്പോഴായി അകറ്റി നിർത്തുന്ന ഒരു സമീപനം. എന്നാൽ തനിക്ക് കുറച്ച് മുൻതൂക്കം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അദ്ദേഹം പലപ്പോഴും എൻ എസ് എസിന്റെ വേദികളിൽ അദ്ദേഹം സജീവമായി പങ്കെടുക്കാൻ തുടങ്ങി. അതായത് ഒരു സവർണ ആ, വോട്ട് തന്റെ ആ, തനിക്ക് അനുകൂലമായി നിലനിൽക്കുന്നുണ്ട് എന്ന് കാണിക്കാനും അതോടൊപ്പം അവിടേക്കെത്തിയ എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് എത്തിയ രമേശ് ചെന്നിത്തലയെക്കുറിച്ച് ഏ, രമേശ് ചെന്നിത്തല ഞങ്ങളുടെ വളർത്തുപുത്രനാണ് എന്ന് പറയല്ലേ, ഞങ്ങളുടെ മകനാണ് എന്ന് പറയാനുള്ള ആർജവും നാരായണ പണിക്കർക്കുണ്ടായി, ആ സോറി സുകുമാരൻ നായർക്കുണ്ടായി. അപ്പോ അങ്ങനെ അത്രത്തോളം ശക്തമായി ഏർ, പിന്നെ ജാതി വോട്ടുകൾ പോലും കേന്ദ്രീകരിക്കാൻ പോകുന്ന തരത്തിലേക്ക് ഉയർന്നു വരാൻ തനിക്ക് ശേഷിയുണ്ട് എന്ന് തെളിയിക്കുകയാണ് സുകുമാരൻ നായരിലൂടെ സത്യത്തിൽ രമേശ് ചെന്നിത്തല ചെയ്തത് എന്ന് നമുക്ക് ബോധ്യപ്പെടാം. അതിനുശേഷം രമേശ് ചെന്നിത്തല പല ആരോപണങ്ങളുമായി വരുന്നു. പല ആരോപണങ്ങളും വരുന്നു എന്നുള്ളതിലപ്പുറത്തേക്ക് പല ആരോപണങ്ങളും തെളിയിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അന്വേഷിക്കപ്പെടാതെയോ അല്ലെങ്കിൽ അതിന് തെളിവുകൾ കണ്ട മതിയായ തെളിവുകൾ കണ്ടെത്താൻ കഴിയാതെയോ അതെല്ലാം തേഞ്ഞു മാഞ്ഞു പോകുന്നു എന്നുള്ളത് മാത്രം. പക്ഷേ തൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു തീയുണ്ട് എന്നുള്ള വിവരം കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്ന ഒരു നേതാവ് തന്നെയാണ് രമേശ് ചെന്നിത്തല എന്ന കാര്യത്തിൽ തർക്കമേതുമില്ല. ഇനി എങ്ങനെയാണ് രമേശ് ചെന്നിത്തല ഇക്കഴിഞ്ഞ ദിവസം വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയിൽ നടത്തിയ ആ ഒരു ആ, പ്രതികരണം അല്ലെങ്കിൽ പ്രവൃത്തി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തീരുമാനിക്കുക? അതിന് കാരണങ്ങളുണ്ട്. രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരു നേതാവ് ഇനി അടുത്ത തവണ മത്സരിച്ചാൽ അദ്ദേഹം ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അവിടെ ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ കള്ളക്കളികളും തനിക്ക് എതിരായി നിൽക്കുന്ന രാഷ്ട്രീയ പ്രതിയോഗികൾ നടത്തും എന്നുള്ള കാര്യം രമേശ് ചെന്നിത്തലയ്ക്ക് കൃത്യമായി അറിയാം. അതായത് രമേശ് ചെന്നിത്തലയെ ഹരിപ്പാട് നിന്നും വേറൊരു അടുത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് മത്സരിപ്പിക്കാനും തദ്വാര അവിടെ നിർത്തി പരാജയപ്പെടുത്താനുമുള്ള ശ്രമം നാളെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഏറെക്കുറെ ഉറപ്പുണ്ട്. അങ്ങനെ ഒരു തീരുമാനം ഹൈക്കമാൻഡിൽ നിന്നോ കെ പി സി സിയിലോ നിന്നോ ഉണ്ടായാൽ അതിന് തടയിടുന്നതിന് വേണ്ടിയിട്ട് ഒരു മുഴം മുന്നേ നീട്ടി എറിഞ്ഞിരിക്കുകയാണ് രമേശ് ചെന്നിത്തല എന്ന് കൃത്യമായി മനസ്സിലാക്കും. കാരണം രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ ഒരു മണ്ഡലം തന്നെയാണ് ഹരിപ്പാട്. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം വിജയിക്കാൻ നൂറ് ശതമാനം വിജയസാധ്യതയുള്ള ഒരു സീറ്റ് തന്നെയാണ് ഹരിപ്പാട്.
ഇവിടെ രണ്ട് സാധ്യതകളുണ്ട്. ഒന്നുകിൽ വി ഡി സതീശനും ഹൈക്കമാൻഡും ഇടപെട്ടുകൊണ്ട് രമേശ് ചെന്നിത്തലയെ മറ്റൊരിടത്തേക്ക് മാറ്റി നിർത്താനുള്ള സാധ്യത ഒന്നാമത്തെ സാധ്യതയാണ്. കാരണം എന്തുകൊണ്ട് മാറ്റി നിർത്തണമെന്ന് ചോദിച്ചാൽ വി ഡി സതീശൻ നൂറിലധികം സീറ്റുകളുമായി യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വി ഡി സതീശന് എന്തായിരുന്നാലും മുഖ്യമന്ത്രിയാകേണ്ടി വരും. നമുക്കറിയാം, കെ സുധാകരൻ എന്ന് പറയുന്ന ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹത്തെ പുറത്താക്കുന്ന സമയം വരെ നിലനിന്നു പോകുന്നത്. എന്നാൽ വി ഡി സതീശന്റെയും ഹൈക്കമാൻഡിന്റെയും, അതായത് കെ സി വേണുഗോപാലിന്റെയും കൃത്യമായ ഇടപെടലിനെ തുടർന്ന് കെ സുധാകരൻ എന്ന് പറയുന്ന ശക്തനായ, കണ്ണൂരിൽ ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിയെ ശക്തമായ നിലയിലേക്ക് എത്തിച്ച ആ നേതാവിനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ചവിട്ടി പുറത്താക്കുകയും ചെയ്തു. ഇതേ ഗതി തനിക്കുമുണ്ടാകുമെന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തൽക്കാലം ഒരു തുറന്ന യുദ്ധത്തിന് വി ഡി സതീശൻ തയ്യാറായില്ലെങ്കിൽ പോലും ഹൈക്കമാൻഡും വി ഡി സതീശനും കൂടെ ചേരുന്ന ആ ഒരു കോക്കസ് അവിടെ പ്രവർത്തിച്ചുകൊണ്ട് ഹരിപ്പാട് നിന്ന് തന്നെ മറ്റ് ഏതെങ്കിലും വിജയസാധ്യത തീരെ കുറഞ്ഞ ഒരു മണ്ഡലത്തിലേക്ക് മാറ്റുമെന്നുള്ള ഭയം ഇപ്പോൾ ചെന്നിത്തലയുടെ മുന്നിലുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അടുത്ത തവണ രമേശ് ചെന്നിത്തലയ്ക്ക് അറിയാം, അടുത്ത തവണ ഒരുപക്ഷെ യു ഡി എഫ് തന്നെ അധികാരത്തിൽ വരും. ആ സാഹചര്യത്തിൽ ഹരിപ്പാട് തനിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് മത്സരിക്കാനോ മുഖ്യമന്ത്രിയാകാനോ തനിക്ക് യോഗ്യതയില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമെന്നുള്ള കാര്യം രമേശ് ചെന്നിത്തലയ്ക്ക് അറിയാം. അതുകൊണ്ട് തനിക്ക് ഹരിപ്പാട് സീറ്റ് ഉറപ്പിച്ചു നിർത്തണം, ഹരിപ്പാട് തന്നെ തനിക്ക് വീണ്ടും അടുത്ത വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം. ഈ ഒരു ചിന്ത അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി വി എസ് വി എസിന്റെ ആ വിലാപയാത്ര കടന്നു പോകുന്ന അതേ വഴിയിൽ സാധാരണക്കാരനെ പോലെ സാധാരണക്കാരിൽ ഒരാളായി കാത്തുനിന്നതും കാത്തുനിന്നതിന് ശേഷം ഇങ്ങനെയൊരു വാക്കുകൾ പറയേണ്ടി വന്നതും, ഹരിപ്പാടിന്റെ എം എൽ എ ആയ ഞാൻ അദ്ദേഹം ഇതുവഴി കടന്നു പോകുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാകേണ്ടേ എന്നുള്ള ആ ഒരു ചോദ്യം അതെല്ലാം ഉണ്ട്, ആ ചോദ്യത്തിലെല്ലാം ഉണ്ട്. രണ്ടാമത്തെ ഒരു മറ്റൊരു സാധ്യത കൂടിയുണ്ട്. രമേശ് ചെന്നിത്തലയെ ആദ്യം മാറ്റി നിർത്തുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞെങ്കിൽ രണ്ടാമത്തെ സാധ്യത രമേശ് ചെന്നിത്തലയെ അവിടെ നിർത്തി പരാജയപ്പെടുത്താനുള്ള കഴിവും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിനും ഹൈക്കമാൻഡിനും ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് ഒടുവിലത്തെ ഉദാഹരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ കെ മുരളീധരൻ എന്ന് പറയുന്ന അതിശക്തനായ നേതാവിനെ പരാജയപ്പെടുത്തി താഴേക്ക് താഴേക്കെത്തിച്ചത്. ഇതേ ഒരു കളി ഇവിടെ നടക്കും എന്നറിയാം. കെ മുരളീധരനെ തന്നെ ഇതിനു മുമ്പ് വടക്കഞ്ചേരിയിൽ നിർത്തി പരാജയപ്പെടുത്തിയതിന്റെ ഒരു വലിയ ചരിത്രവും സത്യത്തിൽ യു ഡി എഫിനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവകാശപ്പെടാനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. ഈ രണ്ട് യാഥാർത്ഥ്യങ്ങൾ രമേശ് ചെന്നിത്തലയ്ക്ക് കൃത്യമായി അറിയാം. കാരണം ആ കെ മുരളീധരനെ അന്ന് ആദ്യമായി പരാജയപ്പെടുത്തിയ സമയത്ത് രമേശ് ചെന്നിത്തല ഇവിടെ ഉണ്ടായിരുന്നു, പാർട്ടിയിൽ ഉണ്ടായിരുന്നു, ഇവരുടെ ഇടപെടൽ തന്നെ ആയിരുന്നു. എയും ഐയും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ആ ഒരു പണി കാണിച്ചതെന്ന് കൃത്യമായി അറിയാം. ആ ഒരു സാഹചര്യം കൂടി രമേശ് ചെന്നിത്തലയ്ക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല ഇത്തവണ ഹരിപ്പാടുകാർ ഒരു കാരണവശാൽ തന്നെ വേണ്ട എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അതായത് എങ്ങനെ നിന്നാലും ഹരിപ്പാടിനെ തന്നെ കൊണ്ട് നിർത്തി പരാജയപ്പെടുത്താൻ ആ പറയുന്ന D C C, Alappuzha D C C ശ്രമിച്ചിരുന്നാലും ശരി, അതിലൊന്നും അല്ലെങ്കിൽ ആ നിയോജക മണ്ഡലത്തിലുള്ള ഒരാൾക്ക് പിന്നെ കോൺഗ്രസ് നിയോജക കമ്മിറ്റി നിയോജക മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിരുന്നാലും ശരി, അതിൽ നിന്നൊക്കെ അപ്പുറത്തേക്ക് ജനപിന്തുണയോടുകൂടി തനിക്ക് വിജയിച്ച് കയറണം എന്നുള്ള ചിന്തയാണ് രമേശ് ചെന്നിത്തല രണ്ടാമത്തെ ക- പ്രകടനത്തിന് പിന്നിലുള്ളത്, അല്ലെ രണ്ടാമത്തെ കാരണം. കാരണം വി എസ് എന്ന് പറയുന്ന അനിഷേധ്യനായ നേതാവിനെ സാധാരണക്കാരനെ പോലെ കാത്തു നിന്ന ആ ഒരു എം എൽ എ അല്ലേ തങ്ങൾക്ക് വേണ്ടത് എന്ന് ഹരിപ്പാട്ടുകാർ ഉറച്ചു വിശ്വസിക്കണം. അത് അവിടെ രാഷ്ട്രീയ വൈരം മറന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം അതാണ്. രാഷ്ട്രീയമായി കോൺഗ്രസും സി പി എമ്മും എന്ന് പറയുന്ന രണ്ട് രാഷ്ട്രീയമാണ് വി എസിന്റെയും രമേശ് ചെന്നിത്തലയുടെയും എങ്കിൽ ആ രാഷ്ട്രീയ വൈരങ്ങളെല്ലാം മറന്നുകൊണ്ട് ഒരു സാധാരണക്കാരനെ പോലെ ഇറങ്ങി നിന്ന് മഴയത്ത് നിന്ന് വി എസിനെ സ്വീകരിച്ച അല്ലെങ്കിൽ വി എസിന് അന്തിമോപചാരം അർപ്പിച്ച ആ ഒരു എം എൽ എ അല്ലേ ഹരിപ്പാടിന് ആവശ്യം എന്ന് അവിടുത്തെ ആളുകൾ ചിന്തിക്കും, അവിടുത്തെ വോട്ടർമാർ ചിന്തിക്കും. ആ ഒരു ചിന്തയ്ക്കുള്ള സ്പേസ് കൂടി അദ്ദേഹം അവിടെ ഇട്ടുകൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു പ്രയോഗം അദ്ദേഹം നടത്തിയത്. അപ്പൊ ഈ രീതിയിൽ കാര്യം എന്തുകൊണ്ടാണെങ്കിൽ തന്നെയും ഹരിപ്പാട് നിർത്തി തന്നെ ഹരിപ്പാട് തന്നെ അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയണം. രണ്ടാമത്തെ കാര്യം, ഹരിപ്പാട് മത്സരിച്ചാൽ തന്നെ അവിടെ പൂർണ്ണ ജനപിന്തുണയോട് കൂടി തന്നെ അവിടുന്ന് വിജയിക്കാൻ കഴിയണം എന്നുള്ള രണ്ട് രാഷ്ട്രീയ ചിന്തകൾ തന്നെയായിരുന്നു, രണ്ട് രാഷ്ട്രീയ ബോധ്യങ്ങൾ കൂടി അതിന് പിന്നിലുണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഒന്നാമത്തേത് രാഷ്ട്രീയ മര്യാദ എന്നുള്ള നിലയിൽ നമ്മൾ ആദ്യമായി അല്ലെങ്കിൽ ആദ്യ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്തത് അങ്ങനെയായിരുന്നു, രാഷ്ട്രീയ മര്യാദ എന്ന്. അതിനപ്പുറത്തേക്ക് വി വി ഡി സതീശനിട്ടുള്ള കൃത്യമായ വെല്ലുവിളിയാണ് ഇത് എന്ന് നമ്മൾ ചിന്തിച്ചാലും അല്ലെ ഇതിനെ ആ രീതിയിൽ രാഷ്ട്രീയമായി കണ്ടിരുന്നാലും ഇതിനകത്ത് ഒരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.